ടൈം പണി പണിക്കാക്കിയാലോ? ഏ പാർട്ട് ടൈം പണിക്കാക്കിയാലോ ഇവരാ?
ഗിഫ്റ്റ് ഒന്നും വേണ്ട, അത് മതി.
എന്ത് പറയുന്നു ചാറ്റ്?
ഞാൻ പിന്നെ എന്തിനാണ് ഇവിടെ?
അത് മതി, അത് മതി.
ന്യൂ കുക്ക് എന്ന് പറഞ്ഞാൽ അങ്ങനെ അങ്ങനെ അടാ, ഇവരങ്ങനെ പുറത്താക്കിയിട്ട് അങ്ങനെ നടക്കും. ഇവിടെ ഉള്ള ആളെ അങ്ങനെ
നീ അതെ ഓര് പറഞ്ഞാൽ നീ പുറത്താക്കും. ഞാനെന്ത് എത്ര നിന്റെ അനിയനല്ലടാ ഞാന്.
ഇല്ല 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 ഇല്ല, അങ്ങനല്ല. നീ നീ ഗ്യാസും ലീക്കാക്കിട്ട് നായിന്റെ മോനെ നമ്മളെ കൊല്ലാൻ നോക്കിയാലാ നീ.
നമ്മളെ കൊല്ലാൻ പോയതാ.
ഓന്റെ തട്ടും മുട്ടയും ഓന്റെ കൊറേ ഓന്റെ ഓന്റെ തട്ട് ഓന്റെ ലോട്ട ആടുന്ന്.
നീ അതെ
ഇതെന്താ ഈ വെജിറ്റബിൾ സ്റ്റൂ ആരുണ്ടാക്കിയത്? നീ ഉണ്ടാക്കിയതാ?
അല്ല
ചെക്കൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയത്. ആ എന്നിട്ട് ഓന ഇവിടെ വെച്ചിട്ട് ഷോ. നീ ഉണ്ടാക്കുന്നത് മാത്രമേ കാണിച്ചാ മതി കേട്ടാ, അല്ലെങ്കിൽ ഓൻ നിക്കട്ടെ ആടാ. ഓൻ ഉണ്ടാക്കിയത് ഓനല്ല കാണിക്കേണ്ടത്.
എടാ, ചപ്പാത്തി
ആ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടിട്ട് തലയിൽ മുണ്ട് വിട്ടിട്ട് നാടകം കളിക്കാൻ വേണ്ടിട്ട് വന്നിന് നാറി.
എടാ, ചപ്പാത്തി ഉണ്ടാക്കാൻ പോകുന്നല്ലേ ഉള്ളൂ.
ആ ചപ്പാത്തി നീ ആയിരിക്കും ഉണ്ടാക്കാം, പക്ഷെ വെജിറ്റബിൾ അതാരുണ്ടാക്കി വെജിറ്റബിൾ സ്റ്റൂ?
അത് ഓനാ.
ഓനുണ്ടാക്കി. പിന്നെ എന്തിനു നീ ഇതെടുത്ത് ഇവിടെ വെച്ചിട്ട് ഷോ കാണിക്കുന്നു?
എടാ എന്തായാലും ചപ്പാത്തി ഉണ്ടാക്കുമ്പോ അതിനിപ്പോ കറി വേണ്ടേ?
കറിവാണ്, പക്ഷെ എന്തിന് ഗ്യാസിന്റെ മുകളിൽ വെച്ചിട്ട് ഷോ കാണിക്കുന്നു? നീ ഉണ്ടാക്കിയത് മാത്രല്ല നീ ഇവിടെ വെക്കലുള്ളൂ.
നോക്കിയ
പിന്നെ ഇന്നെന്തിനു ഇത് വെച്ചു?
ഇപ്പൊ ഞാൻ തയ്യണ്ടേ?
സീന്
ഉം
അല്ലേ?
വലിയ രസമൊന്നുമില്ല.
ഉണ്ട്, നല്ല രസമുണ്ട്.
എടാ നാളെ ഉണ്ടാടാ നാറി. ഓണസ്റ്റ് റിവ്യൂ ആണ് ടേസ്റ്റ് ചെയ്ത് നോക്കിട്ട്. വെറുതെ.
അതെ, സീരിയസ് ഒരു കാര്യം പറയാം. ആരോ കൂടെ.